നിമിഷ നേരം കൊണ്ട് മാറ്റിമറിക്കാവുന്ന ഒന്നാണ് ഓരോരുത്തരുടെയും ജീവിതം. അത് നല്ലതാണോ ചീത്തതോ എന്ന് പോലും തിരിച്ചറിയും മുന്നേ തന്നെ ഇരു കൈകളും നീട്ടി ഏറ്റുവാങ്ങാനേ എല്ലാവർക്കും കഴിയൂ. അതുപോലെ ജീവിതം മാറ്റിമറിഞ്ഞവരാണ് ഇടുക്കി മുകളിലെ 17-കാരൻ ഷാലറ്റ് ഷൈജുവും അവന്റെ അമ്മ ജിനുവും. ഏക മകനെയും ഭർത്താവിനെയും വിട്ടുപിരിഞ്ഞ് ജിനു 3 മാസം മുന്നെയാണ് കുവൈത്തിലേക്ക് വിമാനം കയറിയത്. ആഗ്രഹമൊന്നും ഉണ്ടായിട്ടല്ല. ജീവിതം പച്ചപിടിച്ച് മകന് നല്ല വിദ്യാഭ്യാസം നൽകി വളർത്തണം. അത് മാത്രമായിരുന്നു ജിനുവിന്റെ ആഗ്രഹം. അങ്ങനെ പ്രവാസിയായി കുവൈത്തിലേക്ക് വിമാനം കയറിയ ജിനുവിനെ തേടി പിന്നീടെത്തിയത് ഹൃദയം തകർന്ന ഒരു സംഭവമായിരുന്നു. അതിനൊക്കെ എങ്ങനെയെങ്കിലും തരണം ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചെത്താനുള്ള ശ്രമം എത്തിച്ചത് കുവൈത്തിലെ ഇരുട്ട് നിറഞ്ഞ തടവറയിലും.
വലൈക്കും അസ്സലാം. ഓലടിച്ചാളാ മുട്ടായി കായണോ? മുട്ടായി കായണോ?
അതിനിടെയാണ് ഏക മകന്റെ ദാരുണമായ വേർപാടും സംഭവിക്കുന്നത്.
മുട്ടായി കായോ?
ഇക്കഴിഞ്ഞ 17-ാം തീയതിയായിരുന്നു ആ സംഭവം.
നമ്മളെ മാധവ്
അണക്കര ചെല്ലാർകോവിലെ ബൈക്കും ജീപ്പും കൂട്ടിയിടിച്ച് 17-കാരനായ ഷാനി ഷൈജു മരണത്തിലേക്ക് കീഴടങ്ങുകയായിരുന്നു.
ഇടക്കൊക്കെ ചോദിച്ചൂടാ നിങ്ങളെ പാത്രമൊക്കെ എവിടെ?
തുടർന്ന് അമ്മ വിദേശത്ത് നിന്നും എത്തുവാൻ കാത്തു കഴിഞ്ഞ 7 ദിവസമായി മോർച്ചറിയിൽ കിടക്കുകയാണ് ഷാനിറ്ററിന്റെ മൃതദേഹം. 3 മാസം മുമ്പ് കുവൈത്തിലേക്ക് പോയ ജിനുവിനെ പറഞ്ഞിരുന്ന ജോലിക്ക് പകരം കഠിനമായ മറ്റ് ജോലികളാണ് ചെയ്യേണ്ടി വന്നത്. ഒരു കുടുംബത്തിലെ കുട്ടിയെ നോക്കാനായി പത്തനംതിട്ടയിലുള്ള ഒരു ഏജൻസി വഴിയാണ് ജിനു കുവൈത്തിലെത്തിയത്. ജോലിഭാരവും പ്രശ്നങ്ങളും മൂലം തനിക്ക് ജോലിയിൽ തുടരാൻ പറ്റാത്ത സ്ഥിതിയാണെന്ന് ജിനു ഏജൻസിയെ അറിയിച്ചപ്പോൾ ജീവനക്കാരെത്തി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയും അവിടെ തടവിലാക്കുകയുമായിരുന്നു. മാത്രമല്ല, വാഗ്ദാനം ചെയ്ത ശമ്പളവും കൊടുത്തില്ല. പിന്നീട് കുവൈത്ത് മലയാളി അസോസിയേഷൻ ഭാരവാഹികളുടെ സഹായത്തോടെ ഏജൻസിയുടെ തടവറയിൽ നിന്നും രക്ഷപ്പെട്ട് ഇന്ത്യൻ എംബസിയിലെത്തുകയായിരുന്നു. തുടർന്ന് കോടതി നടപടികൾക്ക് ശേഷം തടങ്കലിൽ കഴിയവെയാണ് മകന്റെ മരണമെത്തുന്നത്. താൽക്കാലിക പാസ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് 16-ന് തിരികെ വരാനിരിക്കെയായിരുന്നു പശ്ചിമേഷ്യൻ യുദ്ധവും കോവിഡുമെല്ലാം വീണ്ടും യാത്ര പ്രതിസന്ധിയിലാക്കിയത്.
വലൈക്കും അസ്സലാം. ഓലടിച്ചാളാ മുട്ടായി കായണോ? മുട്ടായി കായണോ? മുട്ടായി കായണോ?
തൊട്ടടുത്ത ദിവസം മകന്റെ മരണവും മലയാളി അസോസിയേഷനും യാക്കോബായ സഭ നേതൃത്വവും എംപിമാരായ ഡീൻ കുര്യാക്കോസ്, സുരേഷ് ഗോപി, ആന്റണി എന്നിവരും ജിനുവിനെ നാട്ടിലെത്തിക്കുവാൻ ഇടപെട്ടെങ്കിലും വെള്ളിയും ശനിയും കുവൈത്തിൽ അവധി ദിവസമായതിനാൽ ഒരു ഇടപെടലും സാധ്യമായിരുന്നില്ല.
നമ്മളെ മാധവ് ഇടക്കൊക്കെ ചോദിച്ചൂടാ നിങ്ങളെ പാത്രമൊക്കെ എവിടെ?
പിന്നാലെയാണ് ഇന്നലെ ആശ്വാസകരമായ ഒരു കാറ്റ് വീശിയത്. യാത്രാ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കിയ ജിനു ഇന്ന് രാവിലെ 11:15-ന് നെടുമ്പാശ്ശേരി വിമാനത്തിലിറങ്ങും. നാളെ ഉച്ചയ്ക്ക് 12-ന് ഷാനറ്റിന്റെ മൃതദേഹം വീട്ടിലെത്തിക്കും. തുടർന്ന് 3 മണിക്ക് അണക്കര AM mobile Olivumara പള്ളിയിൽ സംസ്കരിക്കുകയും ചെയ്യും. അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ ഏക മകന്റെ ഭൗതിക ശരീരം അമ്മയ്ക്ക് ഒരു നോക്ക് കാണുവാൻ കഴിയുമോ എന്ന ആശങ്കയിലായിരുന്നു അണക്കര വെള്ളറയിലെ ബൈജുവും ബന്ധുക്കളും. ഏക മകന്റെ വേർപാട് ജിനുവിനെ ഇനിയും അണക്കര നെടുമ്പാശ്ശേരിക്കുളത്ത് എലങ്കേ ഷിബുവും അപകടത്തിൽ മരിച്ചത്.
വലൈക്കും അസ്സലാം.
എല്ലാവിധ സിനിമ, ഫാഷൻ, സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.
ഓലടിച്ചാളാ മുട്ടായി കായണോ? മുട്ടായി കായണോ? മുട്ടായി.